ഗായ്സ്, അപ്പോൾ ഇത് അടുത്ത വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നാണ് കേട്ടോ തെയ്യം, ഇരുപത്തി മൂന്നാം തീയതിയാണ്. അപ്പോൾ ഇതാ റെഡി ആയിട്ട് പോവാൻ നോക്കുവാണ്. ഇതാ നമ്മൾ അങ്ങോട്ടേക്ക് എത്തും. കുറച്ച് നടക്കാനുണ്ട്, റോട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ഈ ഒരു സ്ഥലത്തെത്തുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമല്ലോ, അതിന് കണക്കില്ല. അങ്ങനെ ഇതാ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്, അമ്പലത്തിൻ്റെ അടുത്തേക്ക്. നമുക്ക് തിരുമുറ്റത്തൊന്നും കയറാനോ അമ്പലം ചുറ്റാനോ ഒന്നും പറ്റില്ല. ഇതാണ് ശാസ്തപ്പൻ. അപ്പോൾ നമ്മൾ വന്നപാട് ശാസ്തപ്പന് നേർച്ചയൊക്കെ കൊടുത്തിട്ട് വേഗം പോയത് ഫുഡ് കഴിക്കാനാണ്. കാരണം വെച്ചാൽ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടുകയില്ല, പിന്നെ നമ്മൾ അവിടുന്ന് തെയ്യം തുടങ്ങുകയൊക്കെ ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് ഫുഡ് കഴിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. വറവുണ്ടായിരുന്നു, ക്യാബേജ്, പച്ചടി, സാമ്പാർ, മറ്റേ നാരങ്ങക്കറി, ഇത്രയായിരുന്നു ഉണ്ടായേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വന്നപ്പോൾ നമ്മൾ ഒന്നാമത് ലേറ്റ് ആയി കേട്ടോ. നമ്മൾ രാത്രിക്ക് പോകുമ്പോൾ ഇതാ വസൂരിമാലേൻ്റെ വെള്ളാട്ടത്തെ, അത് കുളിച്ചെഴുന്നള്ളത്തിനും വെള്ളാട്ടത്തിനുള്ള അവർ പോവുകയാണ് കേട്ടോ. തെയ്യം വെള്ളാട്ടം, ഒരു തെയ്യം രണ്ട് വെള്ളാട്ടമാണുള്ളത്. അങ്ങനെ ഇതാ അവർ പോകുമ്പോൾ പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. രാത്രി രണ്ട് മണി ഒന്നരയൊക്കെ ആയ സമയത്താണ് ഈ വെടിക്കെട്ട് അവിടുന്ന് കേൾക്കുന്നത്. അതായത് വെടിക്കെട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അവർ വരുന്നുണ്ടെന്നാണ്, അതായത് കുളിച്ചെഴുന്നള്ളത്ത് വരുന്നുണ്ടെന്നാണ് നമ്മൾ പറയുക. അങ്ങനെ ഇതാ കുറേ സമയം ഇരുന്നിരുന്ന് വെയിറ്റ് ചെയ്യുന്നു. അവസാനം വെടിക്കെട്ടും മറ്റേതൊക്കെ പൊട്ടുന്ന കേട്ട് ഇങ്ങ് അടുത്തടുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ ഇത് നമ്മൾ വാതിക്കലോട്ട് പോയി നിന്നിട്ടുണ്ട് കേട്ടോ. ഇതാ പൊട്ടാസൊക്കെ അവിടുന്ന് പൊട്ടുന്നുണ്ട്. വസൂരിമാല ഇതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുന്നൊക്കെ ഓടി വരുക ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ഓടുന്നുണ്ടോ, വസൂരിമാല അങ്ങനെ ഓടി വരും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവർ പേടിപ്പിക്കാനൊക്കെ പോകും, അതായത് പിള്ളേർ കൂക്കുകയൊക്കെ ചെയ്യേ. അപ്പോൾ പിള്ളേരെ പേടിപ്പിക്കാനൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് അതൊക്കെ കാണാനൊരു ഭയങ്കര രസമാണ് കേട്ടോ. ഈ സമയത്ത് അവിടുന്ന് സൈഡിൽ നിന്ന് മാലപ്പടക്കമൊക്കെ പൊട്ടുന്നുണ്ട്, അതിൻ്റെ പുകയാണ് പോകുന്നത്. അങ്ങനെ ഇത് ഓടി വരുന്നത് കണ്ടോ. അപ്പോൾ ഒരു തെയ്യും രണ്ട് വെള്ളാട്ടാണ് കേട്ടോ ഇപ്രാവശ്യം ഉള്ളത്. വെള്ളാട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഓരോ ആവശ്യത്തിന് നേർച്ച കൂട്ടത്തില്ലേ, ആ നേർച്ചയാണ് വെള്ളാട്ടമായിട്ട് കഴിപ്പിക്കുന്നത്. നമ്മൾ വസൂരിമാലേൻ്റെ വെള്ളാട്ടം കഴിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ പറയൂലേ, അതാണ് അവിടെ മൂന്ന് തെയ്യമായിട്ട് വന്നത്. അല്ല തെയ്യമല്ല, രണ്ട്, ഒരു തെയ്യും രണ്ട് വെള്ളാട്ടമായിട്ട് ഉള്ളത് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മളെ ശാസ്തപ്പൻ ഇതിങ്ങനെ വാതിക്കൽ വന്നിട്ട് ഇങ്ങനെ നോക്കും, വരുന്നുണ്ടോ വരുന്നുണ്ടോ വരുന്നുണ്ടോ. അത് കാണാൻ ഭയങ്കരമാണ് രസമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ വസൂരിമാലേൻ്റെ ആങ്ങളെയാണ് ശാസ്തപ്പൻ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ട ആ തുള്ളി മറിയുന്നത് കണ്ടോ, ഇവർക്കൊന്ന് പിടിച്ചാൽ ഒതുങ്ങൂലായിരുന്നു, അത്രയും ഇൻട്രസ്റ്റ് ആയിരുന്നു ഇപ്രാവശ്യം വസൂരിമാല എന്ന് പറയുന്നത്. നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഒരു വീഡിയോ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു സംഭവമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് തെയ്യാണെന്ന് അല്ല വെള്ളാട്ടാണെന്ന് തോന്നത്തേയില്ല. മൂന്ന് പേരും അടിപൊളിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരുമുറ്റത്ത് കയറിയിട്ടുണ്ട്. തിരുമുറ്റത്ത് കയറി പാട് ഇതാ അവിടെയൊക്കെ പോയിട്ട് ഇത് നോക്കി, ഇത് നമുക്കറിയുന്ന ചേട്ടനാട്ടോ, എല്ലാ പ്രാവശ്യവും കൈ തെയ്യം കെട്ടുന്ന ചേട്ടനാണ്. അവ അവരെല്ലാം നമുക്കറിയാം, എത്ര വർഷമായി നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇതാ മൂന്ന്, ഇത് എന്ന് വെച്ചാൽ നമ്മളെ ശാസ്തപ്പൻ്റെ അടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ പോകുന്നതാണ് കേട്ടോ. വസൂരിമാല പെങ്ങള് അങ്ങനെ പറയും, പെങ്ങളും ആങ്ങളെയാണ് അവർ. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ ഒരു രക്ഷയില്ല, ചുവട്ടിൽ പോയി കൂക്കലും വയ്യത്തന്നെ ഓടലും. വസൂരിമാല അതുപോലെ ഓടി പേടിപ്പിക്കും കേട്ടോ. വസൂരിമാല എല്ലാവരെയും പേടിപ്പിക്കുന്നത് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളെ കൈത ചാമുണ്ടിയില്ലേ അതുപോലെയല്ല, വേറൊരു ഇതാണ് കേട്ടോ. ഇപ്പം അധിക കാവിലൊക്കെ വസൂരിമാല ഉണ്ട്, എന്നാലും ഇതാണ് കേട്ടോ നമ്മളെ പള്ളിയറയുടെ അമ്പലം. വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് തുറക്കുള്ളൂ. കാവ് പോലെ തന്നെയാണ്, പക്ഷെ അമ്പലം എന്നാണ് കേട്ടോ പറയുക. നല്ലൂർ പള്ളിയറ ശ്രീ ഭഗവതി കാവാണോ ക്ഷേത്രമാണോ? ക്ഷേത്രമാണെന്ന് തോന്നുന്നു. ആ ക്ഷേത്രമാണ്, പക്ഷെ ഇത് കാവ് പോലെയാണ്, വർഷത്തിലേ തുറക്കുള്ളൂ. അതായത് നമ്മളെ നാട്ടിൽ ഫെബ്രുവരി പതിനാലാം തീയതി ഇവിടെ തുറക്കും. ആയിച്ചോത്ത് അമ്പലത്തിൽ കഴിച്ചോത്ത് കുട്ടിച്ചാത്തൻ കാവിൽ തെയ്യായെന്നാണ് പള്ളിയറയിൽ നട തുറക്കുക. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതൊക്കെ ഒരു ത്രില്ലും ഒരു പണ്ടത്തെ ആ ഒരു നൊസ്റ്റു അല്ലോ ഇല്ലേ, നൊക്ലാച്ചി ആ ഒരു സംഭവം. ഇത് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ അവർക്കൊക്കെ പിടിച്ചാൽ ഒതുങ്ങാത്ത വിധത്തിലുള്ള ഒരു ആ സംഭവമായിരുന്നു കേട്ടോ. അതിൻ്റെ പൊക്കത്തൊക്കെ കയറി ഇരുന്നിട്ടുണ്ട് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഒരു രസമാണ് ഗൈസ്. നമുക്ക് എത്ര വലുതായി എന്ന് പറഞ്ഞാലും ഇപ്പോഴും ഭയങ്കര വസൂരിമാല എന്നൊക്കെ പറയുമ്പോൾ കിട്ടുന്ന ആ ഒരു പണ്ടത്തെ ആ കുട്ടിയിലേക്ക് പോകുന്നൊരു സംഭവമില്ലേ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ തിരുമുറ്റത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല, സ്ത്രീകളാരും തിരുമുറ്റത്ത് കയറാറില്ല കേട്ടോ. നമ്മളൊക്കെ പണ്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു, പിന്നെ പിന്നെ കയറാതെയായി, നമ്മൾ സ്ത്രീകളായല്ലോ. അപ്പോൾ ഇത് മതിലമ്മലൊക്കെ പാഞ്ഞും കയറിയിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇതാ മൂന്ന് പേരും നല്ല കിടിലോസ്കിയായിട്ട് ഇതാക്കിയിട്ട് അങ്ങനെ ഇത് അവസാനം മൂന്ന് പേരും കൂടെ ആങ്ങളേനെ കാണാൻ വന്നിട്ട് സങ്കടങ്ങളൊക്കെ പറയും. അങ്ങനെ ഒരു സംഭവമാണ് കേട്ടോ. അത് എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല, അവരുടേതായ ഒരു ഭാഷയും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. അപ്പം അതിങ്ങനെ അവർ ഇതാക്കുവാണ്. പക്ഷെ ഇതൊക്കെ കാണാൻ ഭയങ്കര ഇതല്ലേ, ആങ്ങളേൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ അനുഗ്രഹം വാങ്ങിക്കുന്നതൊക്കെ കാണുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു ഇതില്ലേ. അപ്പോൾ നിങ്ങൾ എത്ര പേര് വസൂരിമാലേൻ്റെയൊക്കെ തെയ്യം കണ്ടിട്ടുണ്ടെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ എന്തൊക്കെയോ അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടുനോക്കാം. ഇതാ ഇനി അടുത്തത് ഇതാ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്. അവരെ ഭാഷ അവർക്കല്ലേ മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഇവർ ഒരു കളി, അതൊന്ന് കണ്ടോക്കെ.
തുള്ളല് വരെ മൂന്നാള് ഒരുമിച്ച് തുള്ളണേന് അത് നല്ല രസം.
ആ ആ തുള്ളലൊന്നും ഇല്ലായിരിക്കോ?
ആഹ്.
ആ, ഇല്ല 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 ഇല്ല.
ഒരു മല കഴിഞ്ഞാൽ പിന്നെ അടുത്തത് കണ്ടകർണനാണ് കേട്ടോ, പന്തം കൊടുക്കുന്നത്, അതായത് അഗ്നി കണ്ടകർണം എന്ന് പറയും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഗുളികനാണ്. ഗുളികനൊക്കെ കാണാൻ കിടിലനാണ്. പക്ഷെ നിങ്ങളിത് കാണുന്നുണ്ട്, എൻ്റെ ഫോണിന് പുകയടിച്ചതെല്ലാം മഞ്ഞാണ് ഗൈസ്. അപ്പം നല്ല മഞ്ഞും കോടയും ഒക്കെ ആയിരുന്നു. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് നാളെ വീണ്ടും വന്നാൽ വെയിൽ കൊള്ളണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പം നാളത്തെ വീഡിയോ അടുത്ത ദിവസം വരും. Tata, bye bye, see you.